പിണറായി സർക്കാർ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന് നടത്തിയ ആഗോള അയ്യപ്പ സംഗമം ആകെ ചീറ്റിപ്പോയി. ഭക്തജനങ്ങൾ ഒന്നടങ്കം ഈ ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമത്തെ കൈയൊഴിഞ്ഞു എന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആർഭാടമായി നടത്തിയ 7 കോടി പൊടിച്ച് നടത്തിയ ഈ അയ്യപ്പ സംഗമത്തിൽ ഭക്തജനങ്ങളുടെ യാതൊരു പങ്കാളിത്തവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഉദ്ഘാടന സമയത്തും സമാപന സമയത്തും ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നതാണ്. അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ പേരും പറഞ്ഞ് ഭക്തജനങ്ങളെ പറ്റിക്കാൻ, ഭക്തജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പിണറായി സർക്കാർ നടത്തിയ തട്ടിക്കൂട്ട് പരിപാടിയുടെ പിന്നിലെ കുബുദ്ധി ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജനം അത് കൃത്യമായി മനസ്സിലാക്കി അതിനെ വേണ്ട രീതിയിൽ പരിഗണിച്ചിരിക്കുന്നു. അതാണ് പമ്പയിൽ ഉണ്ടായത്, പമ്പയിൽ കണ്ടത്. 3500 പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ ഉറപ്പിച്ചു. 5000-ലധികം പേർ 2 ദിവസം മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്തുവെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രിയും അവകാശപ്പെട്ടത്. എന്നാൽ ഇന്ന് വന്നതോ 1500 പേർ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വേദിയിലുണ്ടായിരുന്ന നിരവധി പേർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. സംസ്ഥാനത്തെ വിവിധ ദേവസ്വങ്ങളിലെ ഉദ്യോഗസ്ഥർ, അതുകൂടാതെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരെ കുത്തി നിറച്ചിട്ട് പോലും വേദികൾ ശുഷ്കമായി കിടന്നു. ഒഴിഞ്ഞുകിടന്ന കസേരകളെ സാക്ഷിയാക്കിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ 1 മണിക്കൂറോളം പ്രസംഗിച്ചത്. ശബരിമല എന്ന് പറയുന്നത്, അയ്യപ്പസ്വാമി എന്ന് പറയുന്നത് ജനനിബിഡമായ ഒരിടമാണ്. ആളുകളുടെ ആർപ്പിന്റെ, ആൾക്കൂട്ടത്തിന്റെ നടുവിലാണ് എന്നും അയ്യപ്പസ്വാമി. നമുക്കറിയാം, ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് കാലം, ശബരിമലയിൽ നട തുറന്നിരിക്കുന്ന സമയങ്ങളെല്ലാം തന്നെ എപ്പോഴും ആളും ആരവവുമാണ്. അങ്ങനെ ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽക്കുന്ന, ആൾക്കൂട്ടത്തിന് നടുവിൽ കഴിയുന്ന ഒരു ഭഗവാനാണ് ശബരിമല അയ്യപ്പൻ. ആ ശബരിമല അയ്യപ്പന്റെ പേരിൽ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം ലോകത്തിലെ മുഴുവൻ അയ്യപ്പന്മാരും എത്തിച്ചേരുമെന്നും ലോകത്തിലെ മുഴുവൻ അയ്യപ്പ വിശ്വാസികളും എത്തിച്ചേരുമെന്നും ഹുങ്കു പറഞ്ഞുകൊണ്ട് പിണറായി സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിൽ സത്യത്തിൽ കസേരയിലിരിക്കാനുള്ള ആൾ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൂർണ്ണമായും അയ്യപ്പ സ്വാമിയും അയ്യപ്പ വിശ്വാസികളും ഈ ആഗോള അയ്യപ്പ സംഗമത്തെ തിരസ്കരിച്ചിരിക്കുന്നു. പിണറായി വിജയന്റെ ഫണ്ട് തട്ടാനുള്ള ഈ ഉഡായിപ്പ് തന്ത്രത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേര് ഇങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത്. ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമം. അയ്യപ്പനെ ചൂണ്ടിക്കാട്ടി അയ്യപ്പനെ മുന്നിൽ നിർത്തി പണപ്പിരിവ് നടത്താനുള്ള പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ കുടിലതന്ത്രമാണ് പൊളിഞ്ഞ് പാളീസായത്. സാധാരണക്കാരായ അയ്യപ്പന്മാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ആയിരുന്നില്ല ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. മറിച്ച് രാജ്യത്തിനകത്തും പുറത്തും സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള വലിയ VIP കളായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളെ കൊണ്ടുവന്ന് ഈ സംഗമത്തിന്റെ പേരിൽ അവരിൽ നിന്നും ലക്ഷങ്ങളും കോടികളും വാങ്ങിയെടുക്കുക, അതിലൂടെ വൻതുക സ്പോൺസർഷിപ്പിലൂടെ പിരിച്ചെടുക്കുക, ഇതായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഈ പിണറായി വിജയനും സംഘവും ലക്ഷ്യമിട്ടത്. എന്നാൽ ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞ അയ്യപ്പ ഭക്തന്മാർ അത് പൂർണ്ണമായും പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു എന്നുള്ളതാണ് നിലവിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർഭാടത്തിന്റെ ഏറ്റവും അങ്ങേയറ്റമായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമം. 5000 പേരെ പ്രതീക്ഷിച്ചു, 5000 പേർക്ക് വേണ്ടി പടുകൂറ്റൻ പന്തലുകൾ ഒരുക്കി, AC പന്തലുകളാണ് ഒരുക്കിയത്. അതുപോലെ അത്യാഡംബരം എവിടെയും. പഴയിടം മോഹനൻ നമ്പൂതിരിയെ കൊണ്ട് ഭക്ഷണം ഒരുക്കി. രാവിലെ 5000 പേർക്ക്, ഉച്ചയ്ക്ക് 5000 പേർക്ക്, വൈകുന്നേരം 5000 പേർക്ക്. എന്നാൽ അതിന്റെ മൂന്നിലൊന്ന് ആളുകൾ പോലും ഈ ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമാപന സമ്മേളനം നടക്കുന്ന ദൃശ്യങ്ങൾ കണ്ടാൽ, ഈ ദൃശ്യങ്ങൾ Karma News പകർത്തിയതാണ്. ഇന്ന് രാവിലെ മുതൽ, ഇന്നലെ മുതൽ കർമ്മ ന്യൂസിന്റെ പ്രതിനിധികൾ അവിടെയുണ്ട്. അവിടെ നിന്ന് കൃത്യമായി അതാത് സമയം ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ കൃത്യമായി പമ്പയിലെ ആഗോള സംഗമത്തിന്റെ, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കൃത്യമായ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ആ ദൃശ്യങ്ങൾ കള്ളം പറയില്ല. ആ ദൃശ്യങ്ങൾ നിങ്ങൾക്കറിയാം, ഒഴിഞ്ഞ കസേരകൾ, ഒഴിഞ്ഞ കസേരകൾ മാത്രമാണെങ്ങും. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും ആ ദൃശ്യങ്ങൾ ഒഴിവാക്കിയെങ്കിൽ കർമ്മ ന്യൂസിന്റെ ആ കണ്ണ് ആ ദൃശ്യങ്ങൾ കൃത്യമായി പകർത്തിയിരിക്കുന്നു. ഒഴിഞ്ഞ കസേരകൾ മാത്രമാണെങ്ങും. ആ ഒഴിഞ്ഞ കസേരകൾ കൊണ്ടാണ്, ആ ഒഴിഞ്ഞ കസേരകൾ നോക്കിയാണ് ഈ മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ ഘോരഘോരം പ്രസംഗിച്ചത്. സംസ്ഥാനത്തെ വിവിധ ദേവസ്വങ്ങളിലെ ഉദ്യോഗസ്ഥർ, അതുകൂടാതെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരെ കുത്തി നിറച്ചിട്ട് പോലും വേദികൾ ശുഷ്കമായി കിടന്നു. ഒഴിഞ്ഞുകിടന്ന കസേരകളെ സാക്ഷിയാക്കിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മണിക്കൂറോളം പ്രസംഗിച്ചത്. ശബരിമല എന്ന് പറയുന്നത്, അയ്യപ്പസ്വാമി എന്ന് പറയുന്നത് ജനനിബിഡമായ ഒരിടമാണ്. ആളുകളുടെ ആർപ്പിന്റെ, ആൾക്കൂട്ടത്തിന്റെ നടുവിലാണ് എന്നും അയ്യപ്പസ്വാമി. നമുക്കറിയാം, ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് കാലം, ശബരിമലയിൽ നട തുറന്നിരിക്കുന്ന സമയങ്ങളെല്ലാം തന്നെ എപ്പോഴും ആളും ആരവവുമാണ്. അങ്ങനെ ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽക്കുന്ന, ആൾക്കൂട്ടത്തിന് നടുവിൽ കഴിയുന്ന ഒരു ഭഗവാനാണ് ശബരിമല അയ്യപ്പൻ. ആ ശബരിമല അയ്യപ്പന്റെ പേരിൽ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം ലോകത്തിലെ മുഴുവൻ അയ്യപ്പന്മാരും എത്തിച്ചേരുമെന്നും ലോകത്തിലെ മുഴുവൻ അയ്യപ്പ വിശ്വാസികളും എത്തിച്ചേരുമെന്നും ഹുങ്കു പറഞ്ഞുകൊണ്ട് പിണറായി സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിൽ സത്യത്തിൽ കസേരയിലിരിക്കാനുള്ള ആൾ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ സമാപന സമ്മേളനത്തിൽ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ആ വേദിയിലുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം 7 കോടി രൂപ പൊടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഹിന്ദു വിശ്വാസികളുടെ വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടി പിണറായി വിജയനും ടീമും നടത്തിയ കുതന്ത്രത്തെ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ, ശബരിമല വിശ്വാസികൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഈ തട്ടിക്കൂട്ട് പൊടിക്കൈ കൊണ്ടൊന്നും ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട എന്ന് കേരളത്തിലെ ഹിന്ദു വിശ്വാസികൾ പിണറായിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ് അയ്യപ്പ സംഗമത്തിന്റെ ഈ പരാജയം.